ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ കാട്ടൂരാണ്, കാട്ടൂർ എടക്കാട്ട് പറമ്പിൽ ആണ്. അപ്പോൾ അവിടുത്തെ വിഷു പരിപാടികളൊക്കെ ഒന്ന് കാണാം. ഇന്ന് വിഷു ദിനമാണ്. അപ്പോൾ നമ്മളൊക്കെ, ഞാൻ ഫാമിലി അടക്കം കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടാം നമുക്ക്. ഹായ്, പേരെന്താണ്?
എന്റെ പേര് മണികണ്ഠൻ വിഷ്ണു ദക്ഷി.
കഴിക്കാൻ മന്ത്രം ചൊല്ലണ്ടേ?
ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്. ഹലോ ഹലോ, നമസ്കാരം മാമ.
ഹലോ,
നമസ്കാരം.
നമസ്കാരം.
ഹായ്, പേരെന്താണ്? Thank you. പേരൊന്ന് പറ.
അടി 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 അടി.
നമസ്കാരം.
നോക്കി നോക്കി നോക്കി.
നമസ്കാരം, ഞാൻ വിശ്വംഭരൻ.
നമസ്കാരം.
നീയോ? ഹായ് കൊടുത്തേ.
ഹായ്, ഒരു ഹായ് തന്നെ. ആ കലക്കി.
ഹായ്.
ഇതാണ് നമ്മുടെ മീനാക്ഷി അമ്മായി. ഒരു ഹായ്. ദേ അമ്മായി, ഒരു ഹായ് തന്നെ, ഒരു ടാറ്റ. ഓക്കെ.
ഇത് പയറും അല്ലെങ്കിൽ കൂട്ടുകറി.
അപ്പോൾ നമ്മുടെ ഇലയിൽ അവിയൽ, പയറുങ്കായം, ക്യാബേജ്, ഈസ്റ്റു, പിന്നെ അച്ചാറ്, ഇഞ്ചമ്പുളി, പിന്നെ ഇവിടെ വിഷുക്കട്ട എന്ന് പറയും, വിഷുക്കട്ടയും പിന്നെ ശർക്കര പാനി. അതൊക്കെയാണ് നമ്മുടെ ഈ ഇവിടുത്തെ വിഷുവിന്റെ ഐറ്റംസുകൾ. ഇനി ചോറും വരും, സാമ്പാറും വരും, പായസം വരും. അത് കാണാം നമുക്ക്. അപ്പോൾ അതിൽ ചോറ്, സാമ്പാർ, പപ്പടം ഒക്കെ വന്നിട്ടുണ്ട് എക്സ്ട്രാ കേട്ടോ. ഇനി പായസം വരും, അത് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി പാലടയുണ്ട്, സൂപ്പർ ചക്കപ്പായസം ഉണ്ട് കേട്ടോ. ചക്കപ്പായസം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അടിപൊളിയുണ്ട്. ഇത് പാലട കേട്ടോ. നമ്മുടെ രണ്ട് താരങ്ങളാണ് ഇവിടെ ഇരിക്കണേ കേട്ടാ. ഒരു ഒന്നും അങ്ങോട്ട് നോക്കിയേ. ആ പേര്? Okay, thank you. അപ്പൊ happy Vishu. Happy Vishu. Supplier.
മധുരം അടിച്ച് കഴിച്ചിട്ടുണ്ടല്ല. എന്തോരം മധുരങ്ങളായില്ല. എനിക്ക് പിന്നെ പായസത്തിന് മധുരം കുറവാണെങ്കിൽ പായസം.
മീനാക്ഷിയുടെ അടുത്തൊരാളുണ്ട് കേട്ടാ. മീനാക്ഷിയുടെ തൊട്ട്.
വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ.
അതിന് ഞാൻ നല്ലത് ഒഴിച്ചതിന്റെ അകത്ത്. അതില് വീഡിയോ ആണ് കേട്ടോ. അതിലിപ്പെട്ട് അത് ലോകം മുഴുവൻ ഇറങ്ങി രാജീവിന്റെ വീഡിയോ.
ഇപ്പൊ മാമയ്ക്ക് ഇത് ഫണ്ണാണ്.
അതെ, ആളുകൾക്ക് മനസ്സിലാവണ്ടേ?
അന്നന്ന പാറ്റയെ അപ്പാത്തേ തേന അപ്പാത്തിയ അപ്പാത്തി ദേ ദേ തു അപ്പാത്തിക്കോ പാത്തി കൂത്ത് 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 അപ്പാത്തിയേ. പച്ച കുത്തിക്കിനെ ഉന്നോട പേര്, വലിയിல കുടിച്ചേണ്ടി 10,000 ബീറ്. உன்னோட இருக்கணும் உலகத்தை மறக்கணும், உன்னோட இருக்கணும் நான் உலகத்தை மறக்கணும், என்னோட குழந்தவோ வயத்தில் புறக்கணும், என்னோட குழந்தவோ வயத்தில் புறக்கணும். நான் கடலும் மீத மிதக்கிறேன், நான் கடலும் மீத மிதக்கிறேன், நீ ஆகாயத்தில் பறக்கிற. பச்சை குத்திக்கின உன்னோட பேரு, வலியில குச்சேண்டி 10,000 பீரு. பச்சை குத்திக்கின உன்னோட பேரு, வலியில குச்சேண்டி 10,000 beer. Thank you, thank you, thank you. കളിച്ചോക്കിയേ, കളിച്ചോക്കിയേ. Tin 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 tin. ചിങ്കാല. ബോഡി വളയണ്ട, ബോഡി നേരെ തന്നെ, ഫ്രണ്ടിലേക്ക് നേരെ തന്നെ. ആ, അത്ര അതന്നെ. Tin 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 tin.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. കരിനണ്ടുക്ക് നാൻ തേടി നടാന്തേ, പാപ്പമേട്ടിൽ നാൻ കറാഞ്ചി നടാന്തേ, പാട്ട് കേങ്ങുമേ കാമി, നാനെനാത്ത ചെയ്യിഞ്ചോ, നാനെനാത്ത ചെയ്യിഞ്ചോ, കരേണ്ട ചൂച്ചിനിയു, കരേണ്ട ചൂച്ചിനിയു. വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും നാന്. വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും നാന്. ചൊക്കാ ചൊക്കാ ചാമി ഓടിവായോ, ഞണ്ട് കറി കൂട്ടി നല്ല ചോറ് വെപ്പേൻ. ചൊക്കാ ചൊക്കാ ചാമി ഓടിവായോ, ഞണ്ട് കറി കൂട്ടി നല്ല ചോറ് വെപ്പേൻ. പൈക്കിഞ്ചോ പൈക്കിഞ്ചോ പൈക്കിഞ്ചോ, പൈക്കിഞ്ചോ പൈക്കിഞ്ചോ പൈക്കിഞ്ചോ. കഞ്ഞി വെപ്പാനോ അരിമണിയും കാമി, വെറ്റ മുറുക്കാനോ പുകയിലയും കാമി. കഞ്ഞി വെപ്പാനോ അരിമണിയും കാമി, വെറ്റ മുറുക്കാനോ പുകയിലയും കാമി. പാപ്പമേട്ട് പോയാലോ കാമി കാമി, നാനെനാത്ത ചെയ്യിഞ്ചോ ചിന്ന ചോച്ചി. പാപ്പമേട്ട് പോയാലോ കാമി കാമി, നാനെനാത്ത ചെയ്യിഞ്ചോ ചിന്ന ചോച്ചി. വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും ഞാൻ. വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും ഞാൻ. Thank you, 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 thank you.